നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല രസമാണ് ഈ ഒരു സമയത്ത് ഇങ്ങനെ നോക്കി നിൽക്കാൻ. അപ്പോഴാണ് രണ്ട് പശുക്കളെ ദാ കെട്ടാനായിട്ട് ഇങ്ങനെ കൊണ്ടുപോകുന്നത് കേട്ടോ. മതിലൊക്കെ കണ്ടപ്പോൾ അവരിങ്ങനെ എത്തി നോക്കുകയാണ് കേട്ടോ. നമ്മുടെ നിക്കുവിനെയും സംഘത്തിനെ അഴിച്ചു വിട്ടു. അപ്പോൾ മൗഗ്ലിക്കുട്ടന് അവല് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവന് മതി എന്ന് പറഞ്ഞപ്പോൾ അത് ദാ കോഴിമക്കൾക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അവർ സന്തോഷത്തോട് കൂടിയിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് കുശുമ്പ് തോന്നിയ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ മ്യാവെന്നും പറഞ്ഞിട്ട് ദേ ഇങ്ങനെ എണീറ്റ് അവരെ തടയാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ നിൽക്കായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വേഗം തന്നെ പപ്പടം വറുത്തും കഴിഞ്ഞിട്ട് മൗഗ്ലിക്കുട്ടന് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അവൻ സന്തോഷത്തോട് കൂടിയിട്ട് തിന്നു. ഇപ്പോൾ ഇവിടെ വ്രതമായതുകൊണ്ട് തന്നെ ഈ വക സാധനങ്ങളൊക്കെ കൂട്ടി മൗഗ്ലിക്കുട്ടൻ കഴിച്ചോളും. പിന്നെ ദേ നമ്മുടെ വീട്ടിൽ തക്കാളി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം ദേ ഇത്രയായി നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പൂക്കളൊക്കെ പറിച്ച് ഞാൻ കൊണ്ടുവന്നു. രമേശേട്ടനാണെങ്കിൽ അയ്യപ്പസ്വാമിയുടെ മുൻപിൽ വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിച്ച് ശരണം വിളിക്കുന്നുണ്ട് കേട്ടോ.
സ്വാമിയേ ശരണമയ്യപ്പോ.
അപ്പോൾ ഇന്ന് ശുഭദിനമാവട്ടെ.